നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എൽജി ഇലക്‌ട്രോണിക്‌സ് ipo ഒക്‌ടോബർ 7 മുതൽ. ദക്ഷിണ കൊറിയൻ ഇലക്ട്രോണിക്സ് ബ്രാൻഡായ എൽജി ഇലക്‌ട്രോണിക്‌സ് ഇന്ത്യയുടെ ഇനീഷ്യൽ പബ്ലിക് ഓഫർ ഒക്‌ടോബർ 7-ന് തുടങ്ങും. ഒക്‌ടോബർ 9 വരെയാണ് ഈ ipo subscribe ചെയ്യാവുന്നത്. 1080 മുതൽ 1140 രൂപയാണ് ഇഷ്യൂ വില. ഒക്‌ടോബർ 14-ന് എൽജി ഇലക്ട്രോണിക്സിന്റെ ഓഹരികൾ nseയിലും bseയിലും ലിസ്റ്റ് ചെയ്യും. ഐപിഒയിലൂടെ 11,607 കോടി രൂപയാണ് കമ്പനി സമാഹരിക്കുന്നത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിലാണ്. OFS വഴി പ്രൊമോട്ടർമാരും നിലവിലുള്ള ഓഹരി ഉടമകളും ആയിരിക്കും ഓഹരി വിൽപ്പന നടത്തുന്നത്. പുതിയ ഓഹരികളുടെ വിൽപ്പനയില്ല. കഴിഞ്ഞ ഏപ്രിലിൽ വിപണിയിലെ ചാഞ്ചാട്ടം മൂലം എൽജി ഇലക്ട്രോണിക്സ് ipo പദ്ധതി തൽക്കാലം മരവിപ്പിച്ച് നിർത്തുകയായിരുന്നു. വിപണി സ്ഥിരതയാർജിച്ചതോടെയാണ് ഒക്ടോബറിൽ ipo നടത്താൻ തീരുമാനിച്ചത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ പുതിയ ഫാക്ടറി സ്ഥാപിക്കുന്നതിനായി 600 ദശലക്ഷം ഡോളർ നിക്ഷേപിക്കാൻ കമ്പനിക്ക് പദ്ധതിയുണ്ട്. എൽജി 10.18 കോടി ഓഹരികളാണ് വിൽക്കുന്നത്. ദക്ഷിണ കൊറിയൻ കാർ നിർമ്മാതാക്കളായ ഹ്യുണ്ടായി മോട്ടോഴ്സ് കഴിഞ്ഞ വർഷമാണ് ipo നടത്തിയത്. ഇന്ത്യൻ വിപണി കണ്ട ഏറ്റവും വലിയ ipo ആയിരുന്നു ഇത്. ഈ വർഷത്തെ മൂന്നാമത്തെ വലിയ ipo ആയിരിക്കും എൽജിയുടേത്. Tata ക്യാപിറ്റൽ 15,511.87 കോടി രൂപ, HDB financial services 12,500 കോടി രൂപ എന്നിവയാണ് ഈ വർഷത്തെ ഏറ്റവും വലിയ രണ്ട് ഐപിഒകൾ. nifty 24,800-ന് മുകളിൽ. തുടർച്ചയായ 8 ദിവസത്തെ ഇടിവിന് ശേഷം ഇന്ന് ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 24,800 പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 715 പോയിന്റ് ഉയർന്ന് 80,983-ലും nifty 225 പോയിന്റ് നേട്ടത്തോടെ 24,836-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2672 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1284 ഓഹരികളുടെ വിലയിടിഞ്ഞു. 132 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Shriram Finance, Kotakmahindra Bank, Trent, Sun Pharma എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Bajaj Finance, Tata Steel, SBI, UltraTech Cement, Bajaj Auto എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. PSU bank ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Nifty private bank, real estate, pharma, IT, media സൂചികകൾ 1% മുതൽ 4% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.9 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.